Hi guys, welcome back to our
YouTube channel.
Guys. ഇന്ന് സോനമോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവൾ കുറേ ദിവസമായി ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാൻ പറയണം. അതായത് അവൾക്ക് മദ്രസിലേക്ക് കുറേ സംഭവങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അൺബോക്സിങ് ചെയ്യണമെന്ന് അവൾക്ക് വല്ലാത്തൊരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നോളം ആഗ്രഹം സാധിച്ചെടുക്കാൻ പോകണം കേട്ടോ. നിങ്ങൾ വിചാരിക്കണോ ഇതെന്താ കവറും പിടിച്ചിങ്ങനെ തായിരിക്കണെന്ന്. അതായത് അവളുടെ കുറേ സാധനങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അല്ല സോന, ഹാപ്പിയാണോ വീഡിയോ ഓൺ ആക്കിയോണ്ട്?
Yes. ആ.
ആ, അവള് ഹാപ്പിയാണ്. അപ്പോൾ ഓരോന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ സോനമോള്. എടുക്ക് സോന.
താത്തന്നെ താത്താന്റെ ബാഗാണ്.
ആ, ആദ്യത്തെ തന്നെ അവളെ താത്താന്റെ ബാഗാണ് കേട്ടോ, മദ്രസിലേക്കുള്ള ബാഗാണ്.
പിന്നെ എന്റെ ബാഗ്.
ആ, പിന്നെ ഓളെ ബാഗ്, ഇതോളെ സോനമോളെ ബാഗ്.
പിന്നെ എന്റെ കൊടയാണ്.
ആ, പിന്നെ ഗൈസ് സോനമോൾക്ക് കുട വാങ്ങിയിട്ടുണ്ട് നമ്മൾ. ബാർബിൻ്റെ കുടയാണ് കേട്ടോ. അതായത് മദ്രസിലേക്ക് ഉള്ള കുടയാണ്. സ്കൂളിലേക്ക് അവൾക്ക് കുടൻ്റെ ആവശ്യമില്ല കേട്ടോ. കാരണം സ്കൂളിൽ അവൾ സ്കൂൾ വാനിലാണല്ലോ പോവുക. മദ്രസിലേക്ക് നടന്ന് പോകുമ്പോൾ കുട ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങിയതാണ്. അതായത് സോനയ്ക്ക് ഒരു പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും കുട വാങ്ങുന്നത് അല്ലേ സോന? അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് സോന. കാരണം ഇതുവരെ നമ്മൾ അവൾക്ക് കുട വാങ്ങിയിട്ടില്ല. അതായത് അംഗൻവാടിയിൽ പോകേണ്ട സമയത്ത് കോവിഡ് ആയതുകൊണ്ട് അംഗൻവാടി പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുട്ടി പിന്നെ L K G U K G ഒക്കെ കഴിഞ്ഞു. പക്ഷേ എൽ കെ ജിക്കും യു കെ ജിക്കൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുനിന്ന് വണ്ടി കയറുക, അതുപോലെ തന്നെ ഇവിടെ വന്ന് വേനിറങ്ങുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുട വാങ്ങിയിട്ടില്ല. അപ്പോൾ സോനയ്ക്ക് ഈ വാങ്ങിയ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ സോന?
അതോ ഹലോ കൊടയും ഹലോ കിറ്റിന്റെയും
കൊട. ആ, കൊടയും ഹലോ കിറ്റിൻ്റെ ഒരു ഷാർപ്പർ ഉണ്ട്, അതുമാണ് കേട്ടോ.
പിന്നെ പിന്നെ ഒരു വാച്ചും.
ആ, പിന്നെ ഒരു വാച്ചിൻ്റെ ഇറേസർ ഉണ്ട്, അതുമാണ്. അപ്പോൾ അതൊക്കെ സോനമോള് നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഈ കൊട എന്ന് വെച്ചാൽ ഭയങ്കര അവൾക്ക് സന്തോഷമുള്ള ഒരു സംഭവമാണ്. കാരണം ജീവിതത്തിൽ നമുക്ക് ആദ്യമായിട്ടൊരു സംഭവം കിട്ടുമ്പോൾ ആർക്കായാലും ഭയങ്കര ഹാപ്പിയാണല്ലോ. അതുപോലെ തന്നെയാണിത്. അവളെ ഷാനിക്ക് നമ്മൾ കുറേ കുടകളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അവള് ചെറുതായെന്നൊക്കെ. പക്ഷെ സോന ചെറുതായെന്ന് നമ്മൾ കുടകളൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അതിൽ പി പി ഒക്കെ ഉണ്ട് ഗൈസ്, പി പി ഊതാണ്.
ഇതിന് പീപ്പിയൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി അടുത്തത് എന്താ സോന?
അടുത്ത താത്താന്റെ പൗച്ച് രണ്ടെണ്ണം.
ആ, അടുത്ത താത്താന്റെ രണ്ട് പൗച്ചാണ് കേട്ടോ. താത്താക്കൊന്ന് മദ്രസക്കും ഒന്ന് സ്കൂളിലേക്കും കൊണ്ടുപോകാനുള്ളതാണ്. പിന്നെ എന്തുണ്ട് സോന?
അടുത്ത ഇന്ത്യയാണ്.
ഗൈസ് സോനന്റെ പല്ല് ശ്രദ്ധിക്കൂ. പല്ല് ആര് തിന്നതാ സോന? പല്ല് മിഠായി തിന്ന് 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 കേട് വന്നതാണ്. ഇനിയിപ്പോ രണ്ട് പൗ പൗച്ചല്ല ബോക്സ് അല്ലേ സോനമോളെ? എന്താണ്?
ബോസ്.
ആ ഗൈസ്, ഇത് ഇങ്ങനെയൊക്കെ തുറക്കാൻ പറ്റും കേട്ടോ. ഈ ഭാഗത്തു നിന്നും ആ ഭാഗത്തു നിന്നൊക്കെ തുറക്കാൻ വേണ്ടിയിട്ട് പറ്റും.
പിന്നെ അടുത്തതാണ്
ഇത് സ്കൂളിലേക്കും മദ്രസിലേക്കും ഇല്ല കേട്ടോ. മദ്രസിലേക്ക് ആ മദ്രസ്ക്ക് ഇതാണ് കേട്ടോ ഗൈസ്.
മദ്രസ് കേക്ക് ഇത്.
പക്ഷെ മദ്രസ്ക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ അവളുടെ ഒരു ആഗ്രഹമില്ല, അതായത് ഫസ്റ്റായിട്ട് മദ്രസിൽ പോവാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ വാങ്ങിയതാണ്. നമ്മൾ മദ്രസിലേക്ക് ബോക്സ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവൾ പറഞ്ഞു, ഉപ്പച്ചിയെ ഞാൻ ആദ്യമായിട്ടല്ല മദ്രസിൽ പോണേ, അപ്പം എനിക്ക് ബോക്സ് വേണം എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. അല്ലാതെ മദ്രസിലേക്ക് ബോക്സിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു സ്ലേറ്റും സ്ലേറ്റിൽ എഴുതുന്ന പെൻസിലും മാത്രമേ ആവശ്യമുള്ളൂ.
അപ്പൊ ഇതാ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ എന്തുണ്ട് സോന?
പിന്നെ ഹലോ കിറ്റി.
ആ പിന്നെ ഹലോ കിറ്റിന്റെ രണ്ട് ഷാർപ്പർ ഉണ്ട്. ഒന്ന് ഷാനിമോൾക്കും ഒന്ന് സോനമോൾക്കും ആണ് കേട്ടോ.
ഇത് താത്താക്ക്, ഇത് എനിക്ക്.
ആ ഒന്ന് താത്താക്കും ഒന്ന് ഓൾക്കും ആണ് കേട്ടോ ഗൈസ്. അവിടെ വെച്ചിട്ട് അത് കാണുന്നില്ല.
അയ്യോ പറ്റി.
ഇതാണ് കേട്ടോ ഗൈസ്, രണ്ട് ക്യൂട്ട് പെൻസിൽ അല്ല ഷാർപ്പർ കേട്ടോ ഗൈസ്. ഇനി അടുത്തത് എന്താ സോനമോളെ?
അടുത്തതോ?
ഉം.
അടുത്തതുള്ള നമ്മള് വാച്ച്.
ആ അടുത്തത് വാച്ചിന്റെ
ഒരു ഇത് ഒരു മൈക്ക് റബ്ബറും കട്ടറും പിന്നെ
വാച്ചിന്റെ ആ ഷാർപ്പറും ഇറേസറും എല്ലാം പാടെ കൂടിയൊരു സംഭവമാണ് കേട്ടോ. അത് എടുക്ക് സോന, നോക്കട്ടെ. ഇത് കാണാൻ നല്ല ക്യൂട്ട് ഉണ്ട് കേട്ടോ ഗൈസ്. പക്ഷെ ഇത് നാം പാക്ക് പൊട്ടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ സോനമോള് സമ്മതിക്കുന്നില്ല. എന്താ സോന സമ്മതിക്കാത്തേ? ആ
അതാ ഈ സ്കൂൾ തുറക്കുമ്പോ പൊട്ടിച്ചാ മതി, അല്ലെങ്കിൽ കേടുവരും.
ആ സ്കൂൾ തുറക്കുമ്പോ പൊട്ടിച്ചാ മതി ഗൈസ്, അതാണ് സോനമോള് വിചാരിച്ചത് കേട്ടോ. അല്ലെങ്കിൽ കേട് വരും എന്നാണ് പറഞ്ഞത്. നല്ല കണ്ടാലൊരു വാച്ച് പോലെ ഉണ്ട്. ഒരു ഭാഗം ഇറേസറും ഒരു ഭാഗം ഇറേസറിന്റെ ബ്രഷും ആണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോ എന്തുണ്ട് സോന?
ഇനി പെന്നാണ്.
ആ ഇനി പെന്നുണ്ട് കേട്ടോ ഗൈസ്. ഇനിയിപ്പോ രണ്ട് പെന്ന് പെന്നിന്റെ പാക്ക് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഒന്ന് സെല്ലോ പെന്നും. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ രണ്ടാക്കും പാടെ ഇല്ലതാണ്. സോനമോൾക്ക് സ്കൂളിൽ ആവശ്യം വരുമോന്ന് അറിയില്ല, എങ്കിലും നമ്മൾ ഷാനിക്കും മദ്രസിലേക്കും സ്കൂളിലേക്കും ഒക്കെ പാടെ ഉള്ളതാണ് കേട്ടോ. ഇനി അടുത്തത് എന്താ?
അടുത്തത് നമ്മള് ഒരു യൂണിക്കോണിന്റെ ഒരു ഇത്.
ആ ഗൈസ് അടുത്തത് യൂണിക്കോണിന്റെ ഒരു ഇത് ഒരു ഇത് എന്താണ് ഒരു ഇത്?
അല്ല, യൂണിക്കോണിന്റെ മൈക്രോബ്.
ആ യൂണിക്കോണിന്റെ ഇറേസർ. ഇത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഇറേസറാണ് കേട്ടോ ഗൈസ്. ഇത് അവൾക്ക് നമ്മൾ നേരത്തെ ഷോപ്പിംഗ് ചെയ്തതിലുണ്ടായിരുന്നു കേട്ടോ
പക്ഷെ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഗൈസ്. ഇഷ്ടപ്പെട്ടിട്ടില്ല, കാരണം ഒന്ന് കിട്ടിയതുകൊണ്ട് രണ്ടാമത്തേത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെയല്ലേ സോന? ആ അതാണ് കേട്ടോ ഗൈസ്.
എല്ലാ സാധനങ്ങളും ഞാൻ വാങ്ങിയാണ്.
ആ എല്ലാം വാങ്ങിക്കണ് ഗൈസ്, പക്ഷെ ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല.
പിന്നെ അടുത്ത കൊല്ലൊക്കെ വാങ്ങാം.
ആ പിന്നെ അടുത്ത കൊല്ലം ഉപയോഗിച്ചാന്നൊക്കെയാണ് പറയുന്നത്. അടുത്ത കൊല്ലത്തിന് ഉണ്ടാവോ എന്തോ ആവോ.
ഇനി അടുത്തതുള്ള പെൻസിലാണ്.
ആ അടുത്തത് നമ്മൾ അപ്സരന്റെ ഒരു പെൻസിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് സോനക്കുട്ടിക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
പിന്നെ മായ്ക്ക
ഇത് സോനക്ക് അത്യാവശ്യമാണ് കേട്ടോ ഈ പെൻസിൽ പറഞ്ഞത്. അതെന്നെ അവർ ഒന്നാം ക്ലാസ്സിലായതുകൊണ്ട് തന്നെ അവൾ കൂടുതൽ യൂസ് ചെയ്യുക ഇതാണ്. കാരണം വലിയ കുട്ടിയെ ആയാലല്ലേ എന്ത് ഉപയോഗിക്കുക സോന? വലിയ കുട്ടിയായാലും എന്ത് എന്തുകൊണ്ട് എഴുതാ?
അതോ പേനോണ്ട്.
ആ പേന കൊണ്ട് വലിയ കുട്ടിയായാൽ മാത്രമേ എഴുതുള്ളൂ. ഇപ്പം അവൾ ഒന്നാം ക്ലാസ്സിലായതുകൊണ്ട് തന്നെ പെൻസിൽ വെച്ചിട്ടാണ് എഴു എഴുത്ത് കാര്യങ്ങളൊക്കെ. അതായത്
ഇത് ഇതുമ്മ മായ്ക്ക റബ്ബറും മായ്ക്ക റബ്ബറും പിന്നെ ഷാർപ്പറും കിട്ടിയിട്ടുണ്ട്.
ആ ഇതിന്റെ കൂടെ ഒരു ഷാർപ്പറും ഒരു ഇറേസറും ഉണ്ട് കേട്ടോ ഗൈസ്.
ഇനി അടുത്തത് വെച്ച റബ്ബറാണ്. ഇനി അടുത്തതുള്ള മായ്ക്കടബറാണ്.
ആ, അടുത്തത് നമ്മൾ ഇറേസറാണ് കേട്ടോ. രണ്ട്, ഒന്ന് ഒന്ന് അപ്സരൻ്റെ ഒരു ഇറേസറുണ്ട്, ഒന്ന് ക്യാമലിൻ്റെ ഇറേസറുണ്ട് കേട്ടോ.
ഷാർപ്പറിന്റെ ഉണ്ട്.
കാരണം സോന സ്കൂളിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക എന്താണ് സോന?
പെൻസിൽ.
ആ, പെൻസിലുണ്ട് ഗൈസ്. ഇത് രണ്ടുമാണ് സ്കൂളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുക. കാരണം കൂർപ്പിക്കലും എഴുതലും മായ്ക്കലും ഇതന്നെ ഒരു പണിയായിരിക്കുമല്ലോ അവർക്ക്, വേറൊരു പണിയില്ലല്ലോ അല്ലേ? അതല്ലേ സംഭവം, വെറുതെ കൂർപ്പിച്ച് കളയാ അല്ലേ? ഇനി എന്താ പിന്നല്ലേ?
ഇനി കട്ടറാണ്.
ആ, ഇനി ഇറേസർ അല്ല ഷാർപ്പർ ഗൈസ്. പിന്നെ നമുക്ക് കൂർപ്പിക്കണമെങ്കിൽ ഇത് വേണമല്ലോ അല്ലേ സോന?
യെസ്.
എത്ര ഉണ്ടായാലും ഇതെന്ത് ചെയ്യും? സ്കൂളിൽ കൊണ്ടുപോയി കളയും ഗൈസ്.
വാങ്ങോ കളയും.
ഇതാണ് സംഭവം.
വാങ്ങി വാങ്ങും വാങ്ങും മൊത്തം വാങ്ങും.
എത്ര വാങ്ങി കൊടുത്താലും അതൊക്കെ എന്ത് ചെയ്യും?
കളയും.
ആ, സ്കൂളിൽ കൊണ്ടുപോയി കളയും ഗൈസ്. ഇനിയുള്ളത് കഴിഞ്ഞോ?
ഇല്ല, മയക്കടബറുണ്ട്.
ഏ ആ, ഒരു ഇറേസർ കൂടി ഉണ്ട് ഗൈസ്. അങ്ങനെ ഏ ആ കുറേ ഉണ്ട് ഗൈസ്.
ഒന്നല്ല, കൊറേ ഉണ്ട്.
ഒരു നാല് അഞ്ചെണ്ണൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടാവും. ഈ വലിയതൊക്കെ ഷാനിമോൾക്കില്ലാണ് കേട്ടോ. വലുതൊക്കെ നമ്മൾ ഷാനിമോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. സോനക്ക് നമ്മൾ ചെറുതാണ് കൊടുക്കുന്നത്. യൂണിക്കോണിൻ്റെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതുകൊണ്ട് മായ്ക്കാൻ
കയ്യൊന്നും തോന്നും.
കഴിയുമോന്ന് സംശയമാണ് ഗൈസ്. കാരണം മായ്ച്ചാൽ ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ഭംഗിയൊക്കെ പോവും ചെയ്യും അല്ലേ സോന? ഇതിങ്ങനെ എപ്പോഴും ബോക്സിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കണം അല്ലേ?
ഇനി അടുത്ത കൊല്ലം ഇങ്ങനെ.
ഇനിയിപ്പോൾ ഈ ഇതാണ് കേട്ടോ, ഇതാണ് കേട്ടോ സോനൻ്റെ ഇറേസർ. അതായത് കുട്ടി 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 ഇറേസർ. രണ്ട് മൂന്ന് നാല് ഇറേസർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മൾ.
നാലല്ല, അഞ്ച്.
എവിടെ അഞ്ചെണ്ണം?
ഓ, അതോ ഒന്ന്.
എവിടെ? ഒന്ന്, ആ ഒന്ന് യൂണിക്കോണിൻ്റെ കേട്ടോ. അപ്പോൾ യൂണിക്കോണിൻ്റെ മായ്ക്കാൻ പറ്റുമോന്ന് അറിയില്ല ഗൈസ്. പക്ഷെ ഇത് നമ്മൾ നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇതിനിപ്പോൾ എത്ര, ഇത് ഒരു മാസം തന്നെ തേച്ച് നിൽക്കുമെന്ന് സംശയമാണ്. കാരണം എന്ത് ചെയ്യും, കൊണ്ടുപോയിട്ട് കളയും. മായ്ച്ചിട്ടോ എഴുതിയിട്ടോ കളയല്ലേ ഗൈസ്, കൊണ്ടുപോയിട്ട് കളയും. പിന്നെ കുഞ്ഞുങ്ങളല്ലേ, ഈ പ്രായത്തിൽ നമ്മളിങ്ങനെയൊക്കെ ആയിരിക്കും ആയിരുന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പം എന്താണ് ഗൈസ് ഇന്നത്തെ വീഡിയോ?
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ തൊട്ട അടുത്തുള്ളത്
ആ, തൊട്ടടുത്തുള്ള
പോസ്റ്റ് ചെയ്യുക.
എന്ത് പോസ് ചെയ്യാ ഗൈസ്? വീഡിയോന്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതാണ് ഓള് ഉദ്ദേശിച്ചത്.
ചെയ്യാം.
അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട്
പിന്നെ ഗൈസ് ഈ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ നല്ല എന്താ പറയുക, ലൈറ്റിലെടുത്ത് വെച്ച് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ മഴ കാരണം നമ്മുടെ ഇന്ന് കരണ്ടില്ല. അപ്പോൾ ഉള്ള ലൈറ്റിൽ വെച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ചെയ്യുക.
Okay, bye bye.
Bye bye.